ഹാർട്ട് അറ്റാക്ക് മാത്രമല്ല നമ്മൾക്ക് പറ്റാവുന്ന അറ്റാക്ക്. ഹാർട്ട് അറ്റാക്കിനെ കുറിച്ച് നമ്മൾ മലയാളികൾക്കെല്ലാം കൃത്യമായിട്ട് അറിയാം. അതിൻ്റെ സിംറ്റംസ്, തരിപ്പ്, വേദന, വിയർപ്പ്, കാര്യങ്ങൾ, ഉടനെ ഡോക്ടറുടെ അടുത്തേക്ക് ഓടുക, ഇങ്ങനെയൊക്കെ നമ്മൾ പറയും. പക്ഷേ നമ്മളെ ബാധിക്കുന്ന അതിനേക്കാൾ വില്ലനായിട്ടുള്ളൊരു അറ്റാക്ക് ഉണ്ട്. അതാണ് ബ്രെയിൻ അറ്റാക്ക് അല്ലെങ്കിൽ സ്ട്രോക്ക്. ഇതിനെക്കുറിച്ച് പലർക്കും അറിയില്ല. സ്ട്രോക്ക് വരുന്നതെങ്ങനെ, അതിൻ്റെ ലക്ഷണങ്ങൾ, വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം അതറിയില്ല. അപ്പോൾ അതിനെക്കുറിച്ചിട്ടുള്ളൊരു അവയർനെസ് വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്യുന്നത്. എൻ്റെ കൂടെയുള്ളത് ഡോക്ടർ ജിതിൻ ബിനോയ് ജോർജാണ്. ഇന്ത്യയിലാകെ നൂറ് സ്ട്രോക്ക് ഇൻ്റർവെൻഷണൽ സ്പെഷ്യലിസ്റ്റുകളാണുള്ളത് അല്ലേ? അതിൽ സൗത്ത് ഇന്ത്യയിലെ നമ്പർ വൺ ആണ്. Then ഇന്ത്യയിലെയും ഓൾമോസ്റ്റ് നമ്പർ വൺ ആയിട്ടുള്ള ഡോക്ടറാണ് എൻ്റെ കൂടെയുള്ളത്. സ്ട്രോക്കിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്, അതിനെന്താണ് ചെയ്യേണ്ടത്, ഒരു ഏറ്റവും പുതിയ ടെക്നോളജി വന്നിട്ടുണ്ട്, അതും കൂടി ഡോക്ടർ നമ്മളോട് പരിചയപ്പെടുത്തും. ഇന്ന് ഞാൻ നിൽക്കുന്നത് പെരിന്തൽമണ്ണയിലെ കിംസ് അൽഷിഫ സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലാണ്.
ഹാർട്ട് അറ്റാക്കിന് നേരത്തെ പറഞ്ഞ പോലെ സിംറ്റംസ് ഇപ്പം വേർപ്പ്, വേദന, അതൊരു മെയിൻ കാര്യമാണ്. പക്ഷെ സ്ട്രോക്കിന് അങ്ങനെയല്ല. സ്ട്രോക്ക് എന്നുള്ള വാക്ക് തന്നെ അപ്പോപ്ലക്സി എന്നൊരു വേർഡിൽ നിന്നാണ് അത് ഉടലെടുത്തത്. അപ്പോപ്ലക്സി എന്ന് വെച്ചാൽ പെട്ടെന്നൊരു അടി ലഭിക്കുക, ആ ഒരു സ്പീഡിലാണ് ഈ സ്ട്രോക്ക് സിംറ്റംസ് ഉണ്ടാകുക.
ഓക്കെ,
ഓക്കെ, അപ്പം ബ്രെയിനിന് നമുക്ക് കുറേ ഫങ്ഷൻസ് ഉണ്ട്. ഓർമ്മയുണ്ട്, ബലത്തിൻ്റെ ഫങ്ഷനുണ്ട്, ബോധത്തിൻ്റെ ഫങ്ഷനുണ്ട്. അപ്പം ഏത് ഭാഗത്താണ് ഈ ബ്ലോക്ക് അല്ലെങ്കിൽ രക്തവിതരണം തടസ്സപ്പെടുന്നത്, അപ്പോഴാണ് ആ ലക്ഷണമാണ് രോഗിക്ക് വരിക.
എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ട്രോക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ കംപ്ലീറ്റ്ലി ബ്രെയിനിന് വരുന്ന അറ്റാക്കാണ്. ഓക്കെ, അത് നിങ്ങൾ ഹാർട്ട് അറ്റാക്കുമായിട്ട് കൺഫ്യൂസ്ഡ് ആവാൻ പാടില്ല.
ഇത് രണ്ടും ഒരേ അസുഖമാണ്, പക്ഷേ രണ്ട് ഭാഗത്താന്നേ ഉള്ളൂ. ഒന്ന് ഹാർട്ടിൽ വന്നു, ഇത് ബ്രെയിനിൽ വന്നു. ഹാർട്ടിൻ്റെ ഫംഗ്ഷൻ പമ്പിങ് ആണ്, പക്ഷെ ബ്രെയിനിന് കുറേ ഫംഗ്ഷൻസ് ഉണ്ട് ഈ പറഞ്ഞ പോലെ. അപ്പോൾ അതിൽ നമ്മൾ ഇതിൽ ഏത് ഭാഗത്താണ് വരുന്നത് ആ സിംറ്റം രോഗിക്ക് വരും. അപ്പോൾ അത് ഭയങ്കര വേരിയഡ് സിംറ്റംസ് ആയിരിക്കും. അപ്പോൾ അതിനൊരു ഈസി ആയിട്ട് മനസ്സിലാക്കുന്ന ഒരു നിമോണിക്കാണ് B fast.
B E F S T. Okay,
B fast. Okay, അതിൽ ബി സൂചിക്കുന്നത് ബാലൻസിനെയാണ്.
ആ
പെട്ടെന്ന് രോഗിക്ക് എണീക്കുമ്പം ബാലൻസ് കിട്ടുന്നില്ല, നടക്കാൻ സാധിക്കുന്നില്ല. പലപ്പോഴും ഇയർ ബാലൻസ് ആണ് തെറ്റിദ്ധരിക്കാം. പക്ഷേ ഇയർ ബാലൻസ് ഒരിക്കലും ഒരു മെഡിക്കൽ എമർജൻസി അല്ല, ഇതൊരു മെഡിക്കൽ എമർജൻസിയാണ്.
എമർജൻസി അല്ല.
ഈ സൂചിപ്പിക്കുന്നത് ഐസാണ്. മുഖത്തിൻ്റെ ഒരു ഭാഗം നമുക്ക് കാണാൻ സാധിക്കുന്നില്ല, നമ്മൾ നോക്കുമ്പോൾ ഒരു സൈഡ് മങ്ങിയിരിക്കുന്നു, അത് പെട്ടെന്ന് സംഭവിച്ചാൽ സ്ട്രോക്ക് ആയിരിക്കാം. എഫ് സൂചിപ്പിക്കുന്നത് ഫേസ് ആണ്, മുഖത്തിൻ്റെ ഒരു സൈഡ് ഇങ്ങനെ കോടിപ്പോവുക ഒരു സൈഡിലോട്ട്.
ഓക്കെ ഓക്കെ,
എ സൂചിപ്പിക്കുന്നത് ആം, കൈ അല്ലെങ്കിൽ കാല്, അതെ അതെ സാധനങ്ങൾ വീണ് പോവുക അല്ലെങ്കിൽ ഒരു സൈഡ്, അത് പെട്ടെന്നുണ്ടാവുകയാണ്, മെല്ലെ മെല്ലെ വരുന്നല്ല, ഈ ഒരു സമയത്ത് പെട്ടെന്നൊരു ബലക്കുറവ് വരിക, അത് സ്ട്രോക്ക് ആയിരിക്കും.
പൊക്കാൻ പറ്റാതെ പോവുക. ഓക്കെ,
എസ് സൂചിപ്പിക്കുന്നത് സ്പീച്ച്, വർത്താനം.
പോവുക. അതാണ് ഭയങ്കരമായിട്ട് എല്ലാവരും പറയുന്നൊരു സംഗതി, സംസാരിക്കാൻ പറ്റുന്നത്.
അതെ, അപ്പം വർത്താനം പറയുമ്പം ക്ലിയർ അല്ല, അല്ലെങ്കിൽ രോഗിക്ക് നമ്മൾ ചോദിക്കുന്നതിനല്ല വേറെ ഉത്തരം പറയുക, രോഗിക്ക് പറയാൻ സാധിക്കാതിരിക്കുക. ഈ ബി ഫാസ്റ്റിൽ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ടൈമാണ്.
കൃത്യസമയത്ത് ഡോക്ടറുടെ അടുത്ത് എത്തിക്കണം അല്ലേ?
അതെ, അത് ഒരു സ്ട്രോക്ക് റെഡി ഹോസ്പിറ്റലിൽ തന്നെ എത്തണം.
ഞാൻ വന്നപ്പോൾ മുതൽ ഡോക്ടർ പറയുന്നൊരു കാര്യമാണ് സ്ട്രോക്ക് റെഡി ഹോസ്പിറ്റൽ. ആ കേരളത്തിൽ എത്ര സ്ട്രോക്ക് റെഡി ഹോസ്പിറ്റൽസ് ഉണ്ട്?
കേരളത്തിലൊരു അറൗണ്ട് ഒരു ടെൻ ടു ഫിഫ്റ്റീൻ കാണുമായിരിക്കും. സ്ട്രോക്ക് റെഡി ഹോസ്പിറ്റൽ എന്ന് വെച്ചാൽ ബേസിക് കോൺസെപ്റ്റ് എന്താണെന്ന് വെച്ചാൽ സ്ട്രോക്ക് ഒരു മെഡിക്കൽ എമർജൻസിയാണ്. അപ്പോൾ അതിന് പുതിയ ചികിത്സകളുണ്ട്, പക്ഷേ നമ്മൾ എത്രയും പെട്ടെന്ന് രോഗിക്ക് ഒരു ഡിലേ ഇല്ലാതെ ട്രീറ്റ്മെൻറ്റ് കൊടുക്കണം. ഇപ്പോൾ സാധാരണ സംഭവിക്കുകയെന്ന് വെച്ചാൽ നമ്മൾ സാധാരണ ഒരു ചെറിയ ഹോസ്പിറ്റലിൽ പോകുമ്പോൾ അവിടുന്ന് റെഫർ ചെയ്യും, പിന്നെ എം ആർ ഐക്ക് പോകും. ഇപ്പോൾ എം ആർ ഐ എടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് സ്ട്രോക്ക് ആർട്ടറിയുടെ അസുഖമാണ്, രക്തക്കുഴലിൻ്റെ.
ഓ ഓ
ഇപ്പോൾ എം ആർ ഐ ബ്രെയിൻ മാത്രമല്ല, എം ആർ ആൻജിയും കൂടെ ചേർന്ന് എടുക്കണം. അത് എടുത്താലേ നമ്മൾ ഈ വലിയ കുഴലിൻ്റെ ബ്ലോക്കാണോ ചെറുതാണോ എന്ന് തിരിച്ചറിയുള്ളൂ. ഉദാഹരണം, ഈ ബി ഫാസ്റ്റ് ലക്ഷണമായിട്ട് രോഗി ഒരു സ്ട്രോക്ക് റെഡി ഹോസ്പിറ്റലിൽ എത്തുകയാണെങ്കിൽ ഒരു കോഡ് സ്ട്രോക്ക് ഡിക്ലെയർ ചെയ്യും.
കോഡ് സ്ട്രോക്ക് എന്ന് വിളിച്ചു കഴിയുമ്പോൾ ആ രോഗിക്കായിരിക്കും first priority. M R I എടുക്കുന്നു, നമ്മൾ ഉടനടി അത് ബ്ലോക്ക് ആണെന്ന് നിർണ്ണയിക്കുന്നു. ചെറിയ രക്തക്കുഴലിന് ബ്ലോക്ക് ആണോ എന്ന് നോക്കും. നാലര മണിക്കൂറിനുള്ളിലാണെങ്കിൽ നമുക്കൊരു ഇഞ്ചക്ഷൻ ഉണ്ട്, I V thrombolysis.
ചെറിയ രക്തക്കുഴലിന്റെ ബ്ലോക്ക് ആണെങ്കിൽ
ബ്ലോക്ക് ആണെങ്കിൽ അപ്പോൾ നമ്മളത് കൊടുത്താൽ അത് കുറേയൊക്കെ അതിൽ അലിഞ്ഞു പോകും. എന്നാൽ വലിയ രക്തക്കുഴലിൻ്റെ ബ്ലോക്ക്, നമ്മുടെ കെരോട്ടിഡ് രക്തധമനി അല്ലെങ്കിൽ ബേസിലാർ ആർട്ടറി അല്ലെങ്കിൽ തലയ്ക്കുള്ളിലെ മിഡിൽ സെറിബ്രൽ ആർട്ടറി, ഇതൊക്കെ ആണെങ്കിൽ വളരെ ഡേഞ്ചർ ആയിട്ടുള്ള ബ്ലോക്കാണ്. രോഗി പെർമനൻ്റ് ആയിട്ട് തളർന്നു പോകാം, അല്ലെങ്കിൽ കൊമറ്റോസ് ആവാം, ജീവനപായത്തിലോട്ട് പോകാൻ ചാൻസ് ഉള്ള ബ്ലോക്കുകളാണ്.
തളർന്നു പോകാനുള്ള സാധ്യതയുണ്ട്. ഓ,
ഇങ്ങനെയുള്ള ബ്ലോക്ക് ആണെങ്കിൽ ഉടനടി നമ്മൾ രോഗിയെ കാത്ത് ലാബിൽ ഷിഫ്റ്റ് ചെയ്യും. കാത്ത് ലാബിൽ ഷിഫ്റ്റ് ചെയ്ത് നമ്മൾ മെക്കാനിക്കൽ ത്രോംബെക്ടമി എന്ന് പറയുന്നൊരു പ്രൊസീജിയർ, നമ്മൾ ഹാർട്ട് അറ്റാക്കിന് കാർഡിയോളജിസ്റ്റ് ആൻജിയോപ്ലാസ്റ്റി ചെയ്യുന്നത് പോലെ തന്നെ ബ്രെയിനിൻ്റെ മെയിൻ കുഴലിൽ നമ്മളൊരു കത്തീറ്റർ, കത്തീറ്റർ പറഞ്ഞ ചെറിയൊരു ട്യൂബാണ്, അത് കാലിലൂടെ ഒരു നമ്മൾ ഇഞ്ചക്ഷൻ വെച്ച് കടത്തി വിട്ട് ബ്ലോക്കിൻ്റെ അവിടെ എത്തി അവിടെ നമ്മൾ ഈ ട്യൂ കത്തീറ്ററോടെ വെച്ച് ഒരു സ്റ്റെൻറ്റ് റിട്രീവർ എന്ന് പറയുന്ന ഒരു ഒരു സ്റ്റെൻറ്റാണ്, അത് വെച്ച് ബ്ലോക്ക് വലിച്ചെടുക്കും.
ഈ സിസ്റ്റംസ് എല്ലാം ഉള്ള ഹോസ്പിറ്റൽസ് ആണ് സ്ട്രോക്ക് റെഡി ഹോസ്പിറ്റൽ അല്ലേ?
അതെ അതെ അതെ.
അൽഷിഫ അങ്ങനെ ഒരു സ്ട്രോക്ക് റെഡി ഹോസ്പിറ്റലാണ്.
ആ ഇതൊരു സ്ട്രോക്ക് റെഡി ഹോസ്പിറ്റലാണ്. ഞങ്ങൾക്കൊരു സ്ട്രോക്ക് യൂണിറ്റ് ഉണ്ട്, സ്ട്രോക്ക് I C U ഉണ്ട്.
ഓക്കെ ഓക്കെ.
സ്ട്രോക്ക് വന്നാൽ അതിന് ഡിലേ വരത്തില്ല.
അപ്പൊ ശരിക്ക് നമ്മൾക്ക് ദൈവം തരുന്ന ഒരു മുന്നറിയിപ്പാണ് ബി ഫാസ്റ്റ് എന്ന് പറയുന്നത് സ്ട്രോക്കിന്റെ സിംറ്റവുമായിട്ട്.
അതെ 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 അതെ
പക്ഷെ നമ്മളത് അവഗണിച്ചു എന്ന് വിചാരിക്കുക. ഏഹ് അവഗണിച്ചു വരുമ്പോൾ നമ്മൾക്ക് എന്താ പ്രശ്നം വരിക?
അതാ പറഞ്ഞ ഒരു ടി I എന്നൊരു സംഭവമുണ്ട്. ടി I എന്ന് വെച്ചാൽ ട്രാൻഷ്യൻ്റ് ഇസ്കീമിക് അറ്റാക്ക്, ഒരു മിനി സ്ട്രോക്കാണ്. സ്ട്രോക്കിൻ്റെ സെയിം ഇമ്പോർട്ടൻസ് തന്നെയാണ് ടി എക്കും. പക്ഷേ രോഗിക്ക് എന്താ സംഭവിക്കുകയെന്ന് വെച്ചാൽ ടി എയിൽ ചെറിയൊരു ബ്ലോക്ക് ഉണ്ടായി, പക്ഷേ തന്നെ രോഗി ഇമ്പ്രൂവ് ചെയ്തു. അപ്പോൾ നമ്മൾ അങ്ങനെയുള്ളൊരു കേസിൽ നമ്മൾ ആൻജിയോഗ്രാം എടുക്കും, എം ആർ ഐയുടെ കൂടെ എം ആർ ആൻജിയോ എടുത്ത് നോക്കണം. ഈ ഒരു കേസ് ഇത് നോക്കിക്കോളൂ, കാർഡിയോ
ഇതിപ്പോ ടി എ എ വന്നിട്ടുള്ളൊരു പേഷ്യന്റിന്റെ
പേഷ്യൻറ്റിനെയാണ്. ഇവർ എം ആർ ഐ എടുത്തപ്പം ഈ കരോട്ടിഡ് രക്തധമനിയിൽ ഒരു ഏകദേശം ഒരു എഴുപത് ശതമാനം ബ്ലോക്കാണ് ഉണ്ടായത്.
കരോട്ടിഡ് എന്ന് പറയുമ്പോൾ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതല്ലേ?
കഴുത്തിലുള്ള മെയിൻ കണ്ടനാടി അതിലൊരു സെവൻറ്റി പെർസെൻറ്റ് ബ്ലോക്കാണ്. പക്ഷെ ഒരു സ്ട്രോക്ക് ആയിട്ടില്ല, ഒരു ബ്ലോക്കായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ഹൺഡ്രഡ് പെർസെൻറ്റ് അടഞ്ഞു പോകുമ്പോഴാണ് അത് അടഞ്ഞു പോവുക. അപ്പം ഇങ്ങനെ ഒരു പേഷ്യൻ്റ് നമ്മൾ ആദ്യം ഒരു ആൻജിയോഗ്രാം എടുത്ത് നോക്കി. ആൻജിയോഗ്രാം എടുത്തതാണ് ഈ കാണുന്നത്. കാർഡിയോളജിസ്റ്റ് കൊറോണറി ആൻജിയോഗ്രാം എടുക്കുന്ന പോലെ ബ്രെയിനിൻ്റെ ആൻജിയോഗ്രാമിൻ്റെ പേരാണ് D S A, digital subtraction angiogram. അപ്പം നമ്മളൊരു കഴുത്തിലെ രക്തക്കുഴലിൽ നമ്മൾ കാലിലൊരു ട്യൂബ് കടത്തി വിട്ട്,
ആ കാലിൽ കിടക്കുന്ന ട്യൂബാണ് ഇതാ ഡോക്ടർ ഇവിടെ വെച്ചിട്ടുള്ളത്, ഈ കത്തീറ്റർ വെച്ചിട്ടാണ് അല്ലേ?
അതെ അതെ ഈ കത്തീറ്റർ വെച്ചിട്ട്, ഇത് ചെറിയൊരു ട്യൂബാണ്, നമ്മളത് കാലിലൂടെ തൊടയുടെ ഒരു ഭാഗത്തിലൂടെ നമ്മൾ കയറ്റി വിട്ട് കഴുത്തിൻ്റെ രക്തക്കുഴലിൽ എത്തിയിട്ട് നമ്മൾ ഇഞ്ചക്ഷൻ ഡൈ അടിച്ച് നോക്കും.
ആഹാ.
ഡൈ എടുത്ത് എക്സ്റേ എടുക്കുന്നതാണ് ഈ ആൻജിയോഗ്രാം. അപ്പോൾ ഇതിൽ കണ്ടോ, ഇത് നമ്മുടെ കെരോട്ടിഡ് ആർട്ടറിയാണ്. ഇത് നമ്മുടെ തലയുടെ ഉള്ളിൽ പോകേണ്ട ഭാഗം, ഇവിടെ ഇത് മുഖത്തോട്ട് പോകുന്ന ഭാഗമാണ്.
ഈ ഈ കാണുന്നതോ? ഓക്കെ.
അപ്പം ഇതിൻ്റെ വണ്ണവും ഇതിൻ്റെ വണ്ണവും കണ്ടോ, ഇത് നോർമൽ വണ്ണമാണ്.
ഓ, ഇവിടെ ഇത്രയും ഭാഗം അടഞ്ഞിട്ടുണ്ട് ശരിക്കും.
അതെ, ഇതൊരു നയൻറ്റി പെർസെൻറ്റ് അടവാണ്.
ഈ അടയാത്ത ഭാഗമാണ് ഈ കാണുന്നത്. ഇതും കൂടി അടഞ്ഞു കഴിഞ്ഞാൽ ഒരു മാസീവ് സ്ട്രോക്കിലോട്ടാണ് പോവുക.
അതെ അതെ അതെ, മാസീവ് സ്ട്രോക്കാണ്. ഈ ഈ കെരോട്ടിഡ് അടഞ്ഞു കഴിഞ്ഞാൽ ഒരു മരണപ്പെടാൻ ചാൻസ് ഉള്ളൊരു സ്ട്രോക്കാണ്.
ഞാനിവിടെ രണ്ടാമത്തെ ഫിലിമിൽ ഈ അടഞ്ഞ ഭാഗം ഇത് റീ എസ്റ്റാബ്ലിഷ് ആയിട്ടുണ്ട്.
അതെ അതെ.
അപ്പോൾ അത് ഡോക്ടർ എന്താ ചെയ്തത് ഇതിന്?
ഇതിൽ നമ്മൾ കെരോട്ടിഡ് ആർട്ടറി സ്റ്റെൻഡിങ് ആണ് ചെയ്തത്. ഒരു സ്ട്രോക്ക് നമുക്ക് തടയാനായിട്ട് പ്ലാൻ ചെയ്ത് ചെയ്തതാണ്, എമർജൻസി ആയിട്ടല്ല ഇത് ചെയ്തിട്ടുള്ളത്.
ആ സ്റ്റെൻഡ് ഒന്ന് കാണിച്ചു തരാമോ? ഓ, ഈ സ്റ്റെൻഡാണ് ഇവിടെ ഇട്ടിട്ട്.
അതെ അതെ. ഈ ബ്ലോക്കിനുള്ളിൽ നമ്മൾ ആ സ്റ്റെൻഡ് ഇട്ടിട്ട് ആൻജിയോപ്ലാസ്റ്റി ചെയ്തു. ബലൂൺ വെച്ച് ഇൻഫ്ലേറ്റ് ചെയ്തപ്പം ഇവിടെ കണ്ടോ, ഈ ഈ വല വല പോലുള്ളതാണ് ഈ കാണുന്നത്.
ഓ, ഓക്കെ ഓക്കെ. ഇവിടത്തെ ഇമേജിങ്ങും തമ്മിൽ വ്യത്യാസമുണ്ട്.
ദാ ഇത്ര ദൂരമാണ് ആ സ്റ്റെൻഡ് കിടക്കുന്നത്.
ആ, ഈ സാധനത്തിന്റെ ഇമേജിംഗ് ആണ് കാണുന്നത്.
അതെ അതെ.
ഓക്കെ,
അങ്ങനെ ഒരു മാസീവ് സ്ട്രോക്ക് തടയാൻ പറ്റി,
അപ്പൊ ശരിക്കും ബ്ലഡ് ഫ്ലോ വീണ്ടും എസ്റ്റാബ്ലിഷ് ആയി.
ഒരു പഴയൊരവസ്ഥയിലെത്തി.
നമ്മൾ ഈ വീഡിയോയിൽ അവയർനെസ് കൊടുക്കുന്നത് മാസീവ് സ്ട്രോക്ക് വരുമ്പോൾ, നമ്മളെ മൊത്തം പാരാലിസിസ് വരുത്താവുന്ന രീതിയിലുള്ള ഒരു സ്ട്രോക്ക് വരുമ്പോൾ എന്താണ് ചെയ്യേണ്ടത്, അതാണ് ഡോക്ടർ പറയുന്നത്. അങ്ങനെയുള്ളൊരു വലിയൊരു സ്ട്രോക്ക് വന്ന ഒരാളുടെ ആൻജിയോ ആണ് ഈ കാണുന്നത്.
അതെ. ആ ഇത് നമ്മൾ കാത്ത് ലാബിൽ എടുത്തിട്ടുള്ള ഒരു ആൻജിയോഗ്രാമാണ്. അപ്പോൾ ഈ പേഷ്യൻ്റ് ഒരു ഒരു പെട്ടെന്നൊരു തലകറക്കം വന്നു, ഛർദി വന്നു, ഇയർ ബാലൻസ് വെച്ച് മരുന്ന് കഴിച്ച് വെയിറ്റ് ചെയ്യായിരുന്നു. അങ്ങനെ ഒരു അടുത്ത ദിവസമായപ്പോൾ അവരൊരു കൊമറ്റോ സിറ്റുവേഷനിലോട്ട് പോയി തുടങ്ങി.
ഓ,
അപ്പോഴാണ് അവരൊരു എം ആർ I എടുക്കാൻ പോയത്. എം ആർ എടുത്ത് എം ആർ ആൻജിയോ എടുത്തപ്പോൾ ബേസ്ലാർ ആർട്ടറി എന്ന് പറയുന്ന മെയിൻ കുഴൽ ബാലൻസിൻ്റെ അത് അടഞ്ഞു പോയി.
ഈ ആർട്ട് അല്ലേ?
ഈ ആർട്ടറി ഇത് തലയാണ്,
ഓ, നടുവിൽ വന്നിട്ട് അതങ്ങോട്ട് സ്റ്റോപ്പായി.
ഹൺഡ്രഡ് പെർസെൻറ്റ് അടഞ്ഞു.
ഓ,
ഇത് പോയാൽ അവർ സർവൈവ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ഇവർ ഓൾമോസ്റ്റ് ഒരു ടെൻ അവേഴ്സ് പോയി.
ആ
കാരണം ഇനീഷ്യലി അവരൊരു സ്ട്രോക്ക് റെഡി ഹോസ്പിറ്റലല്ല പോയത്. അപ്പോൾ അവിടുന്ന് പിന്നെ അവർ എം ആർ I എടുത്തപ്പോൾ അവർ പിന്നെ റെഫർ ചെയ്തു.
ടെൻ അവേഴ്സ് കൊണ്ട് ഓരോ മിനിറ്റിലും ഇരു
ഓരോ മിനിറ്റിലും ട്വൻറ്റി ട്വൻറ്റി ലാക്സ് വെച്ച് നഷ്ടമായി.
ഡോക്ടർ ഇതിനെന്താ ചെയ്തത് എന്നിട്ട്?
ഇത് രണ്ട് മണിക്കായിരുന്നു. അപ്പോൾ നമ്മൾ എമർജൻസി നമ്മൾ വന്ന് രാത്രി രണ്ട് മണിക്ക് എപ്പോൾ വേണമെങ്കിലും ഇത് വരാമല്ലോ.
രാത്രി രണ്ട് മണി.
അപ്പം ഇതിൽ നമ്മൾ എമർജൻസി ആയിട്ട് മെക്കാനിക്കൽ ത്രോംബക്ടമിയാണ് ചെയ്തത്.
മെക്കാനിക്കൽ ത്രോംബെക്ടമി, ഇതാണ് ഡോക്ടർ ചെയ്യുന്ന ഒരു സ്പെഷ്യൽ പ്രൊസീജിയറിന്റെ സർവീസിന്റെ പേര് അല്ലേ?
അതെ, നമ്മൾ ഇതൊരു ആ അത് ചെയ്യുന്നൊരു സ്റ്റെൻറ്റ് റിട്രീവറാണിത്. ചെറിയൊരു ട്യൂബ് പോലത്തെ ഒരു ഇതാണ്. ഇവിടെ ഈ അറ്റത്തൊരു വല വല പോലെ സാധനം കണ്ടോ, ഇത് നമ്മൾ ഈ ബ്ലോക്കിൻ്റെ അകത്ത് ഇതിൽ വഴി പോയി അവിടെ ഇടും.
അതെങ്ങനെ കടത്തപ്പോ?
ആൻജിയോ ചെയ്ത പോലെ തന്നെ ഈ മെയിൻ ബ്രെയിനിൻ്റെ മെയിൻ കുഴലിന് തന്നെ ഏകദേശം ഒരു ഇതിനൊരു രണ്ട് മൂന്ന് മാക്സിമം ഒരു അഞ്ച് മില്ലിമീറ്റർ വലിപ്പം വരത്തുള്ളൂ.
അഞ്ച് മില്ലിമീറ്റർ വലിപ്പമുള്ള ആ കുഴലിലോട്ട് ഈ ഈ സാധനം എങ്ങനെ ഇപ്പൊ കേറി പോകും?
ഇത് നമ്മളൊരു കത്തീറ്ററിൻ്റെ അകത്ത് കൂടെയാണ് വെക്കുക.
ഓ, ഓക്കെ.
കത്തീറ്ററിൻ്റെ അകത്ത് അവിടെ വെച്ചിട്ട് നമ്മളവിടെ ഡിപ്ലോയ് ചെയ്യും. കത്തീറ്റർ ബാക്കിലോട്ട് വലിക്കുമ്പോൾ ഇതവിടെ ഡിപ്ലോയ് ചെയ്യും. ഡിപ്ലോയ് ചെയ്ത് നമ്മളൊരു ടു മിനിറ്റ്സ് വെയിറ്റ് ചെയ്ത് ഒരു സക്ഷനും കൂടെ കൊടുക്കും. അങ്ങനെ ആ ക്ലോട്ട് ഈ റിട്രീവറിൻ്റെ കൂടെ നമ്മൾ വലിച്ചെടുക്കും. അങ്ങനെ വലിച്ചെടുത്ത് ഇതൊരു പഴയ അവസ്ഥയിൽ എത്തിച്ച ഇതാണ് ഈ പേഷ്യൻ്റ്.
ഓ, നിങ്ങൾക്ക് കാര്യം മനസ്സിലായില്ല എന്ന് വെച്ചാൽ അതാ കണ്ടോ, ഈ വല പോലുള്ള ഈ അറ്റമുള്ള ഈ കുഴൽ ഒരു കത്തീറ്ററിൽ ഡിപ്ലോയ് ചെയ്തിട്ട് കാലിൻ്റെ രക്തക്കുഴലിലൂടെ മുകളിലോട്ട് കയറ്റി ഇവിടെ ബ്രെയിനിൻ്റെ ഇതിലോട്ട് എത്തിച്ചിട്ട് അവിടെ ഡിപ്ലോയ് ചെയ്ത് രണ്ടോ മൂന്നോ മിനിറ്റ് കാത്തു നിന്നതിന് ശേഷം വലിച്ച് കംപ്ലീറ്റ് ആ പോയ വഴിയിലൂടെ തന്നെ ആ ക്ലോട്ടിനെ തിരിച്ചു എടുക്കും.
എടുക്കും ഒരു സക്ഷൻ്റെ കൂടെ സഹായത്തോടെ. അത് എടുക്കുമ്പോൾ നമ്മളൊരു പഴയ സിറ്റുവേഷനിൽ എത്തും.
അങ്ങനെ എടുത്തിട്ട് ആ പഴയ സിറ്റുവേഷനിലെ സ്വാഭാവികമായിട്ടുള്ള രക്തയോട്ടം എല്ലാം പുനഃസ്ഥാപിച്ച ആ ഒരു ഇമേജാണിത് അല്ലേ?
അതെ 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 അതെ. എന്ന് പറഞ്ഞൊരു ഡേഞ്ചറുള്ള സിറ്റുവേഷനാണ് ഈ വലിയ കുഴലിൻ്റെ. എത്ര പെട്ടെന്നാണ് രോഗിക്ക് ഇത് കിട്ടുന്നത് അത്രയും പെട്ടെന്നായിരിക്കും റിക്കവർ ചെയ്യുക. മനസ്സിലായി? ഇപ്പോൾ ഏകദേശം ഒരു ഫസ്റ്റ് അവറിൽ വന്നാൽ ചിലപ്പോൾ അപ്പം തന്നെ ഇമ്പ്രൂവ് ചെയ്യും. ആറ് മണിക്കൂർ വരെ നമുക്ക് നല്ല റിസൾട്ട് ആയിരിക്കും. അത് കഴിയുന്തോറും റിസൾട്ട്സ് മോശമായിരിക്കും.
ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായില്ലേ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളിൽ ആകെ നൂറ് പേര് എന്തുകൊണ്ടാണെന്നുള്ളത്? കാരണം ഇത്ര വളരെ മൈന്യൂട്ടായിട്ടുള്ള നമ്മുടെ ബ്രെയിൻ ഫംഗ്ഷൻ്റെ ഇടയിലോട്ടാണ് ഈ വക സംഗതികളൊക്കെ ചെയ്തിട്ട് ഇവർ നമ്മളെ സുഖപ്പെടുത്തി വിടുന്നത്. അതുകൊണ്ട് തന്നെയാണ് കേരളത്തിൽ സ്ട്രോക്ക് റെഡി ഹോസ്പിറ്റൽസിൻ്റെ എണ്ണം കുറവ് അല്ലേ?
ഇനിയും മാക്സിമം വരും. ഇനിയും ഗവൺമെൻറ്റിലൊക്കെ അത് വരാനുണ്ട്. ഇത് പുതിയ ടെക്നോളജി ആയതുകൊണ്ട് may be next few years അത് എല്ലായിടത്തും വരണം. അങ്ങനെ വന്നാലേ ആൾക്കാർക്ക് അത് കൂടുതൽ ബെനിഫിറ്റ് കിട്ടത്തുള്ളൂ.
ഡോക്ടർ ആകുക എന്ന് പറയുന്ന ഒരു ഡിവൈൻ പ്രൊഫഷൻ കൂടിയാണ്. അതിൽ തന്നെ ഏറ്റവും ഇത് വളരെ സങ്കീർണമായിട്ടുള്ളൊരു പ്രോസസ്സാണ്.
ഇത് വളരെ സ്കിൽഫുള്ളായിട്ട് ചെയ്യേണ്ട പ്രൊസീജിയറാണ്. നമ്മുടെ ബ്രെയിനിൻ്റെ രക്തക്കുഴൽ എന്ന് പറഞ്ഞാൽ ബട്ടർ പോലെയാണ്. ചെറുതായിട്ടൊന്ന് പാളിപ്പോയാൽ തന്നെ അവിടെ തന്നെ അത് തുളച്ചു പോകും ആ രക്തക്കുഴൽ. അപ്പം വളരെ മൈൻഡറായിട്ട് അതിലൂടെ പോയി അത് എടുക്കുന്ന ഒരു സ്കിൽഫുൾ പ്രൊസീജിയറാണ്. ഭയങ്കര ഡെഡിക്കേറ്റഡ് ആണെങ്കിൽ അത് ചെയ്യാൻ നമുക്ക് പറ്റത്തുള്ളൂ.
ഡെഡിക്കേറ്റഡ് ആണ്, വളരെ റിസ്ക് അവേഴ്സ് ആണ്, എല്ലാമാണ്. എന്നിട്ടും ഡോക്ടറെ പോലുള്ളവർ അഞ്ച് വർഷവും എട്ട് വർഷവും പത്ത് വർഷമൊക്കെ പഠിച്ചെങ്കിലായിട്ട് രാത്രി രണ്ട് മണിക്ക് ഡോക്ടർ വന്നിട്ട് അതാ ഇന്ന് രാവിലെ എൻ്റെ കൂടെ ഒന്ന് വീഡിയോ ചെയ്യുകയാണ് കേട്ടോ. ഈ വീഡിയോയുടെ ഉദ്ദേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ലാനുള്ള സ്ഥിതി മാറിയിട്ട് നമ്മുടെ നാട്ടിൽ അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾ വരുന്നുണ്ടെന്നുള്ളത് നിങ്ങൾ അറിയണം. അതിനെ ഡെഡിക്കേറ്റ് ചെയ്ത് വളരെ നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ വളരെ ചെറുപ്പക്കാരായ യെറ്റ് വളരെ സ്കിൽഡ് ആയിട്ടുള്ള ഡോക്ടർമാരുണ്ടെന്നുള്ളത് നിങ്ങൾ അറിയണം. മുത്തശ്ശൻ മുതൽ അച്ഛൻ മുതൽ കംപ്ലീറ്റ് ഡോക്ടർ ഫാമിലിയാണ് അല്ലേ? ആരൊക്കെ, എത്ര ഡോക്ടേഴ്സിന്റെ ഫാമിലിയിൽ?
കുറേ പേരുണ്ട്.
കുറേ പേരുണ്ട്. ഡോക്ടർ എത്ര പേര് ഇതുപോലെ രക്ഷിച്ചിട്ടുണ്ടാകും?
ഇപ്പം ഞാനിവിടെ ജോയിൻ ചെയ്തൊരു ത്രീ ഇയേഴ്സേ ആയിട്ടുള്ളൂ. ഇപ്പം ഇതിൽ നമുക്കൊരു ഒരു മാസം ഏകദേശം ഒരു ഇങ്ങനത്തെ വലിയ കുഴലിൻ്റെ ഒരു അഞ്ചാറ് കേസസ് വരും. വലിയ കുഴലിന് നമ്മൾ പലപ്പോഴും പലയിടത്തുനിന്ന് റെഫർ ചെയ്ത് വരുന്നതാണ്. റെഫർ ചെയ്ത് വരുമ്പോൾ എന്താ പറ്റുകയെന്ന് വെച്ചാൽ ഈ പറഞ്ഞ പോലെ ടൈം കുറേ പോകും. ഡയറക്റ്റ്ലി ഇപ്പോൾ ഒരു സ്ട്രോക്ക് റെഡി ഹോസ്പിറ്റലാണെങ്കിൽ ഈ ടൈം ഡിലേ ഒക്കെ പ്രിവെൻറ്റ് ചെയ്യാം. അപ്പോൾ ആ രോഗിക്ക് അത്രയും ഭാഗത്തെ ഡാമേജ് കുറവേ വരത്തുള്ളൂ.
അപ്പോൾ നിങ്ങൾക്ക് ടൈം കയ്യിലുണ്ടെങ്കിൽ സ്ട്രോക്ക് വന്ന് ആറ് മണിക്കൂറിനുള്ളിൽ എത്തിച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക്
ആറ് മണിക്കൂർ എന്നുള്ള earlier the better.
Earlier the better.
അതെ അതെ. ഇപ്പം ഞാൻ പറഞ്ഞ പോലെ ചിലർക്ക് നല്ല കൊളാട്രൽസ് ഉണ്ടാവും. കൊളാട്രൽസ് പറഞ്ഞാൽ വലിയ കുഴലടഞ്ഞാലും ചെറിയ ചാല് വഴി പിടിച്ചു നിൽക്കും. അങ്ങനെയുള്ളവർക്ക് കുറച്ചുകൂടെയൊക്കെ ടൈം കഴിഞ്ഞാലും രക്ഷപ്പെടാൻ ചാൻസ് ഉണ്ട്.
ആരോഗ്യമുള്ളവർ
ഷുഗർ പ്രഷർ ഉണ്ടെങ്കിലും കൺട്രോളാണ്, നല്ല എക്സസൈസ് ഉണ്ട്, സ്മോക്കിംഗ് ഇല്ല, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നല്ല കൊളാട്രൽസ് ഉണ്ടാവും. അപ്പോൾ നമ്മൾ പേഷ്യൻ്റ് കുറച്ചുകൂടെ ബെറ്ററാണ്.
ഉണ്ടാവും. ഈ പെരിന്തൽമണ്ണ ആ ഭാഗത്തുള്ളവർ ഇതിൻ്റെ പ്രാന്തപ്രദേശങ്ങളിലും ഇവിടേക്ക് പെട്ടെന്ന് എത്തിക്കാൻ പറ്റുന്നവരും ഡോക്ടറെ കാണുക. Doctor Jithin Binoy George, Perinthalmanna KIMS Alshifa super speciality ഹോസ്പിറ്റലിലെ സ്ട്രോക്ക് ഇന്റർവെൻഷൻ സ്പെഷ്യലിസ്റ്റ് ആണ്. ഇന്ത്യയിലെ നൂറ് പേരിൽ ടോപ്പ് ടെന്നിലുണ്ടാവും ഡോക്ടർ അല്ലേ?
അതൊക്കെ.
അതെ, ടോപ്പ് ടെന്നിലുണ്ട്. ഡോക്ടർ ഭയങ്കര എളിമയുള്ളതാണ്. സോ ഇതൊരു അവയർനെസ് വീഡിയോ ആയതുകൊണ്ട് തന്നെ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക, എല്ലാവരിലും എത്തിക്കുക. Thank you, thank you so much.